ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധാകരൻ മാഷ് തൻ്റെ മകന് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ പ്രിൻസിപ്പളിന് മുമ്പിൽ. വിക്രം ചില പ്രശ്നങ്ങളിൽ പിന്നെയും ചെന്ന് പെട്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ പലതിലും അവൻ അകപ്പെടുത്തിയതാണെന്നാണ് അവൻ പറയുന്നത്. മക്കൾ തെറ്റ് ചെയ്യില്ല എന്ന് വിശ്വസിക്കാനാണ് എല്ലാ മാതാപിതാക്കൾക്കും ഇഷ്ടം എന്ന് പ്രിൻസിപ്പൾ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയല്ല, തെറ്റ് ചെയ്തെങ്കിൽ മകനായാലും ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ഞാൻ പറയുക. പക്ഷെ അത് ചെയ്യേണ്ടത് പോലീസും കോടതിയും തന്നെയാണ്. തടവിന് ശിക്ഷിക്കപ്പെട്ടവർക്ക് വരെ പരീക്ഷ എഴുതാനും ബിരുദങ്ങൾ നേടാനും ഒക്കെ കഴിയുന്ന നാടല്ലേ നമ്മുടേത്. മാത്രമല്ല, വിക്രത്തിനെതിരെ സീരിയസ് ആയിട്ടുള്ള ഒരു കേസും ഇതുവരെ നിലവിലില്ലല്ലോ. ഒരു മയക്കുമരുന്ന് കേസിൽ പെട്ടിരുന്നില്ലേ? കോടതി ജാമ്യം അനുവദിച്ച കേസല്ലേ സാർ? മാത്രമല്ല, അവൻ പറയുന്നത് അതവനെ ചതിച്ചതാണെന്നാണ്. കേസ് നടത്തി തെറ്റുകാരനല്ല എന്ന് തെളിയിക്കും എന്ന വാശിയിലാണവൻ. നോക്കൂ മാഷേ, നിങ്ങളുടെ മകൻ മിടുക്കനാണ്, അത് ഞാൻ പറയുന്നുണ്ട്. പരീക്ഷ എഴുതുന്നതിൽ ഞങ്ങൾക്ക് യാതൊരുവിധ തടസ്സവുമില്ല. പക്ഷെ ക്യാമ്പസിൽ അവനെ കാലുകുത്താൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞിട്ടാണ് കുറച്ച് പേര് നിൽക്കുന്നത്. ആ ഭീഷണി നിലവിലുള്ളപ്പോൾ എന്ത് വിശ്വസിച്ചാണ് ഞാൻ അവനെ അയക്കുക? അതൊന്ന് പറ. ഈ ക്യാമ്പസിൽ ലഹരി വിതരണം ചെയ്യുന്നത് അവരാണ്. ഇന്നും അവർ മയക്കുമരുന്നുമായിട്ടാണ് ക്യാമ്പസിലേക്ക് വന്നിട്ടുള്ളത്. ഉറപ്പാണോ? അതെ സാർ, അതെ. അവരിവിടെ ഉണ്ടെങ്കിൽ എൻ്റെ മകനെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല. ഒരു ക്യാമ്പസിനെ മുഴുവൻ പരീക്ഷ എഴുതുന്ന, ഒരു ക്യാമ്പസിനെ മുഴുവൻ നശിപ്പിക്കുന്ന അവരെ ഏത് സമ്മർദ്ദത്തിൻ്റെ പേരിലായാലും ഇവിടെ തുടരാൻ അനുവദിക്കുന്നത് ശരിയാണോ സാർ? പുറത്ത് പോലീസുണ്ട്. സാർ അനുവദിക്കുകയാണെങ്കിൽ അവരെ ഇപ്പം തന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റും. ക്യാമ്പസിൽ പോലീസിനെ കയറ്റുന്നത് സാറിന് ബുദ്ധിമുട്ടാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ അതിലും പ്രശ്നമല്ലേ ഇങ്ങനെയുള്ളവരെ ഇവിടെ തുടരാനായിട്ട് അനുവദിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സുധാകരൻ മാഷ് ഒരു ഫോൺ നമ്പർ എടുത്തു കൊടുക്കുക. ഇതാണ് ഇൻസ്പെക്ടറുടെ നമ്പർ. സാറിൻ്റെ കോളിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. സാറൊന്ന് വിളിച്ചാൽ മാത്രം മതി. അങ്ങനെ പ്രിൻസിപ്പള് പോലീസിനെ വിളിച്ചു കേട്ടോ. അങ്ങനെ ദേ പോലീസുകാർ അകത്ത് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും മച്ചാ ദേ പോലീസ് എന്നീ ദുഷ്ടന്മാരുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ പറയൂ കേട്ടോ. എന്നാൽ പിന്നെ നമുക്കൊരു സല്യൂട്ട് അങ്ങോട്ട് അടിച്ചേക്കാം എന്നും പറഞ്ഞ അവന്മാരിരുന്ന് ചിരിക്കുക കേട്ടോ. ആരാടാ ഇതിൽ സജി? ഞാനാ. എന്താ സാറേ? എന്താ സാറേ വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നടക്കടാ അങ്ങോട്ടേക്ക്, ബാ. എവിടേക്ക്? തൽക്കാലം സ്റ്റേഷനിലേക്ക്. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം. സൗകര്യമില്ല സാറേ. ദേ പിടിച്ച് വണ്ടി കയറ്റ്. ദേ ഇത് ക്യാമ്പസാണ്, പിള്ളേർക്ക് നേരെ കളിക്കരുത് എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. വലിച്ചെടുത്ത് ജീപ്പിലേക്ക് ഇടറാ എന്ന് പറഞ്ഞു പോലീസുകാരെ. പക്ഷെ പോലീസുകാരെ ഇവൻ അടിക്കുകയായിരുന്നു കേട്ടോ. ആ ദേ തല്ലുന്ന പോലീസുകാരെ എന്നും ചോദിച്ച് അയാൾ ഇവൻ്റെ ബാഗ് പരിശോധിക്കുക കേട്ടോ. സാറേ വേണ്ട, സാറേ വേണ്ട, സാറേ വേണ്ടെന്നാ പറയുന്നത്, സാറേ വേണ്ട. അതിനകത്ത് മരുന്നുണ്ടായിരുന്നേ.
ക്യാമ്പസിലാണോ നിന്റെ പൊടിക്കച്ചവടം, നടക്കടാ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് സജീനെ കുറേ കൂട്ടുകാരെ പോലീസ് പിടിച്ച് അകത്താക്കി. സാറേ, സാറ് ദുഃഖിക്കേണ്ടി വരും സാറേ എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. കേറടാ അങ്ങോട്ട് എന്നും പറഞ്ഞത് നിങ്ങളെല്ലാത്തിനെയും പിടിച്ച് അകത്തിട്ടു കേട്ടോ. എന്തായാലും നമ്മുടെ സുധാകരൻ മാഷും പ്രിൻസിപ്പളും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇവന്മാരെ കൊണ്ടുപോകുന്നത്. പിന്നെ കാണിക്കുന്നത് വേദയെയും ശ്രീജിയാണ്. വേദ ചോദിച്ചു, അതോടെ എല്ലാം കലങ്ങി തെളിയേണ്ടതായിരുന്നില്ലേ, പിന്നെ പ്രശ്നങ്ങളുണ്ടായോ? പിന്നെ ഈ പ്രശ്നങ്ങളുണ്ടായി. വിക്രം ജയിലിൽ പോകാൻ കാരണമായത് അതാണ്. എന്തായിരുന്നു കാരണം? ഒരു കാലത്ത് വിക്രത്തിനോട് പൊറുക്കാൻ കഴിയാത്ത വിധം എന്ത് തെറ്റാ വിക്രത്തിൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചത്? അച്ഛൻ തെറ്റ് പറയാൻ പറ്റില്ല. അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട ദിവസം, ജീവിതത്തിൽ ഒരു മകനും അച്ഛനോട് ചെയ്യാൻ പാടില്ലാത്ത ഒന്ന് നടന്നു. വിക്രം അത്ര വലിയ തെറ്റ് ചെയ്തോ? എനിക്കും അമ്മയ്ക്കും ഇപ്പോഴും അത് വിശ്വസിക്കാനായിട്ടില്ല. അവനാണെങ്കിൽ ഒരിക്കലും അത് നിഷേധിച്ചതുമില്ല. സാഹചര്യമൊക്കെ അവനെതിരായിരുന്നു. അവന് അത് നിഷേധിച്ചതുമില്ലാത്തൊരു തെറ്റ്. എന്തായിരുന്നു സംഭവം? അന്ന് അച്ഛൻ റിട്ടയർഡ് ചെയ്യുന്ന ദിവസമായിരുന്നു. വേദയ്ക്കറിയാലോ, അധ്യാപകനെന്ന നിലയിൽ അച്ഛൻ വലിയ അഭിമാനമുള്ള ആളാണ്. പ്രസിഡന്റിൻ്റെ മികച്ച അവാർഡ് വരെ കിട്ടിയ ആൾ. ആ ബഹുമതിയുടെ മുകളിലാണ് അന്ന് ആ കളങ്കം പറ്റിയത്. അതിന് കാരണക്കാരൻ വിക്രവും. മാഷിൻ്റെ റിട്ടയർമെൻറ്റ് പ്രോഗ്രാമാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ വേറൊരു അധ്യാപകൻ ആണോ ഹെഡ് മാസ്റ്ററോ ആരോ ഇദ്ദേഹത്തിന് ആശംസയൊക്കെ നേരാണ്. കുട്ടികളാൽ നിറഞ്ഞ സദസ്സാണ് കാണിക്കുന്നത്. എല്ലാ നമ്മുടെ കമലയും വിക്രവും ഒക്കെ പുഞ്ചിരിയോട് കൂടിയിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. ഈ സ്കൂളിൻ്റെ ആദരസൂചകമായിട്ട് ഒരു ഉപഹാരം നൽകാനായിട്ട് എച്ചമ്മിനെ ക്ഷണിക്കുന്നു എന്ന് ഒരു അധ്യാപകൻ ഇങ്ങനെ പറയാണ്. അങ്ങനെ പൊന്നാടയൊക്കെ അണിയിച്ച് ഉപഹാരമൊക്കെ നൽകിയതിന് ശേഷം മാഷിന് രണ്ട് വാക്കും സംസാരിക്കാനായിട്ട് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ സുധാകരൻ മാഷ് വന്ന് നിന്നു. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും സഹഅധ്യാപകർക്കും അനധ്യാപകർക്കും ബഹുമാനപ്പെട്ട HM-നും നമസ്കാരം എന്ന് തുടങ്ങിയിട്ടോ നമ്മുടെ മാഷിൻ്റെ പ്രസംഗം. എന്താണ് നിങ്ങളോട് എനിക്ക് പറയേണ്ടതെന്ന് അറിയില്ല. ഒരു അധ്യാപകന് വാക്ക് മുട്ടാനായിട്ട് പാടില്ലാത്തതാണ്. ഈ 10-30 വർഷം ഞാനിങ്ങനെ വാതോരാതെ കുട്ടികളുടെ മുന്നിൽ സംസാരിച്ചിട്ടുണ്ട്. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ മുന്നിൽ ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് നമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം തുടരുകയാണ്. അതിനുശേഷം ഭിന്നശേഷിക്കാരുടെ ഒരു മത്സരത്തിൻ്റെ കഥയൊക്കെ പറയാണ് കേട്ടോ. എമ്പതിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ളൊരു കഥയാണ് കേട്ടോ പറയുന്നത്. താൻ ജീവിതത്തിൽ അനുഭവിച്ച ഒരു കാര്യം, ഒരു കുട്ടി ചെയ്ത കാര്യത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആൾക്കാരെല്ലാവരും കൈയടിക്കുകയാണ്. പക്ഷേ പോലീസ് ആ സമയത്തേക്ക് ആ ഒരു സ്കൂളിൻ്റെ അങ്കണത്തിലേക്ക് വന്നു കഴിഞ്ഞു. മാഷിൻ്റെ പ്രസംഗം ഇതേ സമയം തുടരുകയാണ്. കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ എനിക്ക് സങ്കടം വരാറുണ്ട്, ഞാൻ തല്ലാറുണ്ട്, പക്ഷേ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. മാഷേ, ഒരു ദിവസം എനിക്ക് ഒരു കുട്ടി എന്നോട് പറഞ്ഞു, എനിക്ക് പഠിക്കാൻ ഇഷ്ടമല്ല മാഷേ, അപ്പം ഞാൻ പഠിക്കാതിരിക്കുമ്പോൾ മാഷിന് സങ്കടമാവുമല്ലോ എന്ന് ഓർത്ത് ഞാൻ പഠിക്കുമെന്നൊരു കുട്ടി പറഞ്ഞു. അങ്ങനെ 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 എനിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി ഇപ്പോൾ ബാംഗ്ലൂർ IIM പ്രൊഫസറാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിലുണ്ടായ നേട്ടങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പ്രസംഗം തുടർന്നുകൊണ്ടിരിക്കുകയാണ് പോലീസ് വന്ന് ആ സ്റ്റേജിന് പുറകിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇത്രയും കാലം ജീവിതത്തിനിടയിൽ എൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പമാണ് ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുള്ളത്. അവരോട് പറയാൻ രണ്ട് പ്രധാന കാര്യങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഒന്ന്, ഞാൻ ആദ്യം പറഞ്ഞ അനുതാപം, എമ്പതി. പിന്നെ ഏത് ദുഃഖസന്ധിയിലും സൂക്ഷിക്കേണ്ട ഒന്ന് സത്യസന്ധത. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ പോലീസ് സ്റ്റേജിൻ്റെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. പോലീസുകാരെ HM-നോട് വന്നെന്തോ സംസാരിക്കുന്നു, HM അധ്യാപകരോട് എന്തോ പറയുന്നു കേട്ടോ. സുധാകരൻ മാഷ് തൻ്റെ പ്രസംഗം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സുധാകരൻ മാഷ് ഇതൊന്നും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഈ അധ്യാപകർ തമ്മിൽ, സ്റ്റേജിലിരിക്കുന്ന അധ്യാപകർ തമ്മിൽ എന്തൊക്കെയോ പറയുന്നു. എന്തായാലും നമ്മുടെ സുധാകരൻ മാഷിൻ്റെ പ്രസംഗമൊക്കെ ഇതിനിടയ്ക്ക് അങ്ങോട്ട് തീർന്നു. കമലയും വിക്രമൊക്കെ ഇരുന്ന് കൈയടിക്കുന്നു, കുട്ടികളൊക്കെ ഇരുന്ന് കൈയടിക്കുകയാണ്. എന്താ മാഷെ കാര്യമെന്ന് HM-നോട് പോലീസുകാർ വന്നതിനെക്കുറിച്ച് സുധാകരൻ മാഷ് ഇങ്ങനെ ചോദിക്കുകയാണ്. അത് ഇവർ മാഷിനെ അന്വേഷിച്ച് വന്നതാണ്, സുധാകരൻ മാഷിനെ അന്വേഷിച്ച് വന്നതാണ് എന്ന് HM പറഞ്ഞു. എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് സ്റ്റാഫ് റൂമിൽ പോയി സംസാരിക്കാം, ഇവിടെ വെച്ചൊന്നും സംസാരിക്കണ്ട, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ പ്രശ്നം, ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് വന്നതാ, അതും SP ഓഫീസിൽ നേരിട്ട്. സ്റ്റാഫ് റൂമിൽ മാഷിരിക്കുന്ന സ്ഥലം ഞങ്ങൾക്കൊന്ന് പരിശോധിക്കണം, സത്യമാണെന്ന് കണ്ടാൽ മാഷിനെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും. അറസ്റ്റോ? എന്നെയോ? ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വെച്ച് ബഹളം വെക്കണ്ട, മാഷ് വരൂ, എന്തായാലും സ്റ്റാഫ് റൂമിലേക്ക് വാ, കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ മാഷ് പറഞ്ഞു, എന്താ കാരണം എന്നറിയില്ലേ, ആദ്യം പരിശോധിക്കട്ടെ മാഷേ, എന്നിട്ട് പറയാം വാ. വിക്രം ആണേലും കമലയാണേലും അന്തം വിട്ടു. എന്തായാലും സുധാകരൻ മാഷിനെ പോലീസ് അങ്ങോട്ട് കൊണ്ടുപോകാ. അപ്പോഴേക്കും കമല എന്നിട്ടൊരു സാറിനോട് കാര്യം തിരക്കിയപ്പോഴേക്കും സുധാകരൻ മാഷെ എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് കണ്ടുപിടിക്കാൻ വന്നതാണത്രേ. എൻ്റെ ഭഗവാനെ, നമ്മുടെ വിക്രം ഓടി അതിന് മുന്നാലെ ഓടുകയാണ് കേട്ടോ അച്ഛൻ്റെ അരികിലേക്ക്. ദേ മാഷിനെ പോലീസ് പൊക്കി എന്നും പറഞ്ഞുകൊണ്ട് ഈ ചെറുക്കന്മാരെല്ലാവരും കൂടെ, അതായത് മാഷ് പഠിപ്പിച്ച കുട്ടികളാണെന്ന് ഓർക്കണം, മാഷിനെ പോലീസ് പൊക്കിയെന്നും പറഞ്ഞ് ഇവന്മാരെല്ലാവരും തുള്ളി കളിക്കാനായിട്ട് അങ്ങ് തുടങ്ങി കേട്ടോ. മാഷിനെ പോലീസ് പൊക്കിയേ, മാഷിനെ പോലീസ് പൊക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് കുറേ എണ്ണങ്ങൾ ഇങ്ങനെ കുരുത്തം കെട്ട കുറേ പിള്ളേരെ എന്തിനാണോ മാഷ് പഠിപ്പിക്കുന്നത്? ഒരിക്കലും ഒരു അധ്യാപകരാണെങ്കിൽ കേട്ടല്ലോ, ഒരിക്കലും നന്മ നിറഞ്ഞ മറിയമായിട്ട് കളിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മര്യാദയ്ക്ക് നമ്മുടെ ചോറാണ് എന്നോർത്ത് പഠിപ്പിക്കാനുള്ളത് പഠിപ്പിക്കുക. ഒരുത്തനെ നന്നാക്കേണ്ട കാര്യമില്ല. ഈ കുരുത്തം കെട്ടതിനെ ഒന്നും നന്നാക്കാമെന്ന് ആരും വിചാരിക്കുക വേണ്ട. പഠിപ്പിക്കാനുള്ളത് പഠിപ്പിക്കുക, പറഞ്ഞു കൊടുക്കാനുള്ളത് പറഞ്ഞു കൊടുക്കുക. മര്യാദയ്ക്ക് നടക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്. അല്ലാതെ ഇമ്മാതിരി കാണിച്ചാൽ അതേ കണ്ടില്ലേ മാഷിന് പറ്റിയ അനുഭവം തന്നെ ഉണ്ടാകും. ആ പിള്ളേരിങ്ങനെ കിടന്ന് കാണിക്കുന്ന കണ്ടപ്പോൾ ദേഷ്യമാണ് വന്നത്. കുറേ ഗവൺമെൻറ് സ്കൂളുണ്ട്. എന്തായാലും മാഷിൻ്റെ ബാഗ് അകത്ത് പരിശോധിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് മാഷിൻ്റെ ബാഗ് പരിശോധിക്കുന്നത്. അങ്ങനെ മാഷിൻ്റെ ബാഗിൽ നിന്നും ചോറും പാത്രവും കുറേ പുസ്തകമൊക്കെ എടുക്കുന്നുണ്ട്. വിക്രവും കമലയൊക്കെ പേടിച്ചരണ്ടാണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അതിനകത്തുനിന്ന് വേറൊരു കവറും എടുത്തു കേട്ടോ.
ഇതെന്താ മാഷേ എന്ന് ചോദിച്ചു. എനിക്കറിയില്ല, ഇതാണ് ഹെറോയിൻ. മാഷ് അറിയത്തില്ലെങ്കിലേ ഞാൻ പറയാം. സ്കൂളിലെ കുട്ടികൾക്ക് മാഷ് ഇത് വിതരണം ചെയ്യുന്നു എന്നാ പരാതി. ഞാനോ? ഇതോ? എന്ത് ഭ്രാന്തായി പറയുന്നത്? ഇതെങ്ങനെ മാഷിന്റെ ബാഗ് വന്നു? എനിക്കറിയില്ല. ഇതിനുത്തരം മാഷ് പറഞ്ഞേ പറ്റൂ. SP അടക്കം നേരിട്ട് ഇടപെട്ട കേസാണ്. മാഷ് ഞങ്ങളുടെ കൂടെ വന്നേ പറ്റുള്ളൂ. തൊണ്ടിയടക്കം വിലങ്ങ് വെച്ച് കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. മാഷിനെ ഞങ്ങൾക്കറിയാവുന്നത് കൊണ്ടും ഇന്നത്തെ ദിവസമായതുകൊണ്ടും മാഷിനെ വിലങ്ങൊന്നും വെക്കുന്നില്ല. മാഷിന് അതിന്റെ പ്രഷർ താങ്ങാൻ പറ്റില്ല. കമല വന്ന് ചോദിച്ചു, ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യനാ, ഒരു ദുശീലമില്ലാത്ത ആളാ, ഇത് ചതിയാണ്, മാഷിനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. ആ ഞങ്ങളുടെ പണി തടസ്സപ്പെടുത്താൻ നിന്നാൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും. നടക്ക് മാഷേ. അപ്പോഴേക്കും വിക്രം മുന്നിലേക്ക് കയറി വന്ന് നിന്നു കേട്ടോ. അച്ഛനെ വിട്ടേരെ, അത് എന്റെയാ എന്ന് വിക്രം പറഞ്ഞു. വിക്രം മുന്നിലേക്ക് കയറി നിന്നു. പെട്ടെന്ന് തന്നെ വിക്രത്തെ സുധാകരൻ മാഷ് അടിച്ചു കേട്ടോ. വിക്രം അച്ഛന് വേണ്ടി കുറ്റം ഏറ്റെടുത്തതാണ്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള മനസ്സ് ഈ അധ്യാപകൻ എന്ന് പറയുന്ന സുധാകര മാഷിന് ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഒരു കുട്ടി ഇപ്പോൾ വലിയ പ്രസംഗം ഘോര ഘോരം പ്രസംഗിച്ചു, എമ്പതി വേണം, ഒരാൾ വീണു പോകുമ്പോഴേക്കും പിടിച്ചോണ്ട് ഓടണം എന്നൊക്കെ പറഞ്ഞ മനുഷ്യനാണ്. മനസ്സിലായില്ല പൊട്ടന്. നാളത്തെ എപ്പിസോഡിനകത്ത് വിക്രത്തിന്റെ ആ ഒരു നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് വേദ ഇറങ്ങിത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. See okay, thank you.